ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം, പ്രത്യേകിച്ച് ഇന്ന് കർത്തൃദിവസം, ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവപാദപീഠം അണയുകയും തിരുമുഖം അന്വേഷിക്കുകയും തിരുവചനത്തിനായി ദാഹിക്കുകയും ചെയ്ത് കർത്താവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കൊതിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിങ്കലെ അനുഗ്രഹങ്ങളും വിടുതലുകളും നമ്മളിലും നമ്മുടെ വീട്ടിലും നമ്മുടെ വീട്ടുകാരിലും എത്തണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ അരുമ പാദപീഠം അണഞ്ഞിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകാൽ ദൈവവചനത്തിനു വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്തൃദാസന്മാർക്കും കർത്തൃദാസിമാർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇന്ന് ഉപവാസ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസമാണ്. ഒപ്പം നമ്മുടെ ഞായറാഴ്ച കർത്തൃദിവസമാണ്. എല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരുമിച്ച് ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് തരേണ്ട ദൈവത്തിൻ്റെ ആലോചന, എന്നെ ദൈവമേൽപ്പിച്ച സ്വർഗീയ ദൗത്യം നിറപടിയായി നിറവേറ്റുവാൻ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നിങ്ങളെല്ലാവരെയും എൻ്റെ മനസ്സിൽ വഹിച്ചുകൊണ്ട്, മനതാരിൽ കണ്ടുകൊണ്ട്, സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവ് രാവിലത്തെ പ്രാർത്ഥന കഴിയുമ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് എന്നെ നിർബന്ധിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ വേഗത്തിൽ ക്ഷണിക്കുകയാണ്. നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, വിശേഷാൽ ഉപവാസ പ്രാർത്ഥനയിൽ സ്വർഗത്തിലെ ദൈവം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ പ്രാർത്ഥന തീരുന്നതിനേക്കാൾ മുമ്പ് ദൈവം, സ്വർഗത്തിലെ ദൈവം നമ്മളെ സന്ദർശിക്കും. സന്ദർശനാനന്തര അനുഗ്രഹങ്ങൾ. ദൈവം ഒരു നാട് സന്ദർശിച്ചാൽ, ദൈവം ഒരു ദേശം സന്ദർശിച്ചാൽ, ദൈവം ഒരു മനുഷ്യനെ സന്ദർശിച്ചാൽ, ദൈവം ഒരു രോഗിയെ, ദൈവം മനം തകർന്നിരുന്നവരെ, ദൈവം തകർന്ന കുടുംബത്തെ, ദൈവം സാഹചര്യങ്ങളുടെ നടുവിൽ സമ്മർദ്ദപ്പെട്ടിരിക്കുന്നവരെ സന്ദർശിച്ചാൽ, ആ സന്ദർശനാനന്തരമുണ്ടാകുന്ന അനുഗ്രഹം അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ അല്ല, ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയം മുതൽ നമ്മളിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ നമുക്കനുഭവിക്കാൻ കഴിയട്ടെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവിക സന്ദർശനം പ്രതീക്ഷിക്കുന്ന, അങ്ങനെ പ്രാർത്ഥിക്കുന്ന, ആ തീം വെച്ച്, ആ വിഷയം വെച്ച് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ ലജ്ജിപ്പിക്കാതെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിൻ്റെ ആധാരവാക്യം ഞാൻ ലൂക്കോസിൽ നിന്ന് തന്നെ നയീനിലെ വിധവയുടെ മകനോടുള്ള ബന്ധത്തിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയ ഭാഗത്തിൻ്റെ മറ്റൊരു വാക്ക് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പതിപ്പിക്കാൻ ഞാൻ ആത്മാവിൽ ആവലോടെ കാത്ത് ദൈവത്തിങ്കൽ വെമ്പൽ കൊള്ളുകയാണ്. ഏഴാം അധ്യായം ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യം ഞാൻ ഒന്നോടെ വായിച്ചോട്ടെ. ഏഴ് പതിനഞ്ച് വാക്യം എങ്ങനെയാണ്? മരിച്ചവൻ എഴുന്നേറ്റിരുന്നു, സംസാരിപ്പാൻ തുടങ്ങി. അടുത്ത വാക്ക്, അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവൻ അവനെ അമ്മയ്ക്കേൽപ്പിച്ചു കൊടുത്തു. സംഭവം നമ്മൾ പരമ്പരയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. നയീൻ എന്ന പട്ടണത്തിലേക്ക് കഫർന്നഹൂമിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തു മുപ്പത്തിരണ്ടിൽ പരം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഒരു ഒരു ദിവസം കൊണ്ട് ഒരു കൂട്ടം ആളുകളുമായിട്ട് നയീൻ പട്ടണത്തിലേക്ക് ചെല്ലുമ്പോഴാണ് അവിടുത്തെ വിധവയായ ഒരു അമ്മയുടെ ഏകജാതനായ മകൻ മരിച്ച് ശവസംസ്കാരത്തിന് വേണ്ടി സെമിത്തേരിയിലേക്ക് ഒരു പുരുഷാരത്തോടുകൂടെ വിലാപയാത്രയായി പോകുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു, ശവത്തെ കയറി വിലാപയാത്രയെ കയറി യേശു തടഞ്ഞു. സ്തോത്രം. അതിനധികാരമുള്ളവൻ കർത്താവ് മാത്രമാണെന്ന് നമ്മൾ ആരംഭ ദിവസത്തിൽ കാണാനിടയായി തീർന്നു. സ്തോത്രം. അടുത്തത്, സംസാരം നിർത്തിയ, ബന്ധങ്ങൾ മുറിഞ്ഞുപോയ ആ ചെറുപ്പക്കാരനെ കർത്താവ് എഴുന്നേൽപ്പിച്ചു, വീണ്ടും സംസാരിപ്പാൻ തുടങ്ങി. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് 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 ദൈവാത്മാവ് പറയാൻ ആഗ്രഹിക്കുന്നത് പതിനഞ്ചാമത്തെ വാക്യത്തിൽ നിന്ന് അവനെ എഴുന്നേൽപ്പിച്ചു, ഉയർപ്പിച്ചു. അവൻ്റെ പ്രതിസന്ധിയിൽ നിന്ന്, അവൻ കടന്നിരുന്ന മഞ്ചത്തിൽ നിന്ന്, അവൻ്റെ അവൻ്റെ ആ വലിയ നിശ്ചലമായ സാഹചര്യത്തിൽ നിന്ന് എൻ്റെ കർത്താവ് എഴുന്നേൽപ്പിച്ചു. പുരുഷാരത്തിന് നടുവിൽ വെച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അവനെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടുകയല്ലായിരുന്നു, റോട്ടിലേക്ക് ഇറക്കി വിടുകയല്ലായിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കർത്താവ് കയ്യടി വാങ്ങിച്ച് അവനെ സ്തോത്രം എങ്ങോട്ടെങ്കിലും കയറൂരി വിടുകയല്ലായിരുന്നു. അവിടെ ഒരു വാക്ക് നിങ്ങൾ കണ്ടോ? ആ വാക്കിതാണ്, ഉയർപ്പിച്ചിട്ട് യേശു അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ചില അമ്മമാരും ചില സഹോദരങ്ങളും പ്രാർത്ഥിക്കുന്ന സ്തോത്രം ദൈവമക്കളും ഒരുങ്ങിക്കോ. കർത്താവ് ഇനി നിൻ്റെ കൈപ്പിടി നിൽക്കത്തില്ല, ഇനി നിൻ്റെ കണ്ണിന് മുമ്പിൽ ഉണ്ടാകില്ല, ഇനി ആ പഴയതുപോലത്തെ ഒരു സന്തോഷം ഉണ്ടാകില്ല, ഇനി ആ പഴയതുപോലത്തെ ഒരു ജീവിതമുണ്ടാകില്ല, ഇനി പഴയതുപോലത്തെ ഒരു നടത്തിപ്പുണ്ടാകില്ല, ഇനി പഴയതുപോലത്തെ ഒരു ഉല്ലാസം എൻ്റെ വീട്ടിലുണ്ടാകില്ല. ഇനി അങ്ങനത്തെ കാര്യങ്ങൾ സ്വപ്നങ്ങളിൽ മാത്രമാണ്. നിരാശ കലർന്ന ഓർമ്മകളുമായി ഏകാന്ത പതികനായി ഏകാന്ത പതികയായി ഒറ്റപ്പെട്ട ജീവിതം നയിച്ച് നീറി നീറി തീരേണ്ടി വരുമെന്ന് വിചാരിച്ച് ആയിരം ചിന്തകളും മനസ്സിലേറി നിശ്ചല ശരീരത്തെ ആരോ ചുമന്നുകൊണ്ട് പോകുന്നത് നിസ്സഹായിയായി നോക്കി നിന്ന് ആ കൂടെ മന്ദം മന്ദം തലകുനിച്ച് നടന്ന് കരഞ്ഞ് കലങ്ങി സെമിത്തേരിയിലേക്ക് പോകുന്ന അമ്മ ആ യാത്രയുടെ കൃത്യം നടുക്ക് പട്ടണവാതിക്കൽ വെച്ച് സ്തോത്രം ഒരത്ഭുതത്തിലേക്ക് വഴുതി വീഴുകയാണ്. എന്താ അത്ഭുതത്തിലേക്ക് വഴുതി വീഴുന്നത്? ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ വരികയില്ല, ഇനി എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമാകില്ല, ഇനി ഞങ്ങൾക്കൊന്നിച്ചൊരു ജീവിതമില്ല എന്ന് വിചാരിച്ച സ്ഥാനത്ത് യേശു തടഞ്ഞു നിർത്തി എഴുന്നേൽപ്പിച്ചിട്ട് കരഞ്ഞതാരാണോ, നൊമ്പരപ്പെട്ടതാരാണോ, അവകാശി ആരാണോ, ആ അവകാശിക്ക് യേശു എന്ന അധികാരി ഏൽപ്പിച്ചു കൊടുത്തു. ആ വാക്കെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അമ്മയുടെ കൈ പിടിച്ചു കൊടുത്തു, ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? ഏ ഇപ്പോൾ ഇപ്പോൾ ഇത് ഇവളിൽ നിന്ന് പോയതാണ്, ഈ കുടുംബത്തിൽ നിന്ന് പോയതാണ്, ഈ നാട്ടിൽ നിന്ന് പോയതാണ്, ജീവിതത്തിൽ നിന്ന് പോയതാണ്, ഇനി അവരുടെ ഫാമിലി ട്രീയിൽ അങ്ങനെ ഒരാളില്ലാതെ പോയതാണ്. പക്ഷേ യേശു അതിനെ മടക്കി വരുത്തി. ഇപ്പോൾ സംഭവം യേശുവിൻ്റെയാണ്. സ്തോത്രം. മനസ്സിലായോ? ഇപ്പോൾ അമ്മയുടെ അല്ല, ഇപ്പോൾ സ്തോത്രം നാട്ടുകാരുടെ അല്ല, ഇപ്പോൾ സമുദായക്കാരുടെ അല്ല, ഇപ്പോൾ പള്ളിക്കാരുടെ അല്ല, ഇപ്പോൾ കുടുംബയോഗക്കാരുടെ അല്ല, ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊക്കെ പോയതല്ലേ കേസ്. പരിഹരിക്കാൻ വന്ന, പരിഹാരം ഉണ്ടാക്കാൻ വന്ന, ഇടനിലനിൽക്കാൻ വന്ന, കോംപ്രമൈസിന് വന്ന, ഉപദേശിക്കാൻ വന്ന എല്ലാവരും തോറ്റു. അവരുടെ കയ്യിൽ നിന്ന് വിഷയം മരണത്തിലേക്ക് പോയതല്ലേ. അവർ കൊണ്ട് കളയാൻ വേണ്ടി പോവല്ലേ. പക്ഷെ യേശു ഈ കേസ് ഏറ്റെടുത്തു. യേശു ഇത് തിരിച്ചു പിടിച്ചു. ഇപ്പോൾ ഈ ചെറുക്കൻ യേശുവിൻ്റെയാണ്, കർത്താവിൻ്റെയാണ്. യേശു സ്തോത്രം ഇവനെ തിരിച്ചു പിടിച്ചു. ഇപ്പോൾ ഇവൻ ഇവനെ ഇപ്പോൾ ആരുടെയാന്ന് ചോദിച്ചാൽ യേശുവിൻ്റെയാണ്. കാരണം ഇവർ കളയാൻ കൊണ്ടുപോയ സാധനമല്ലേ, ഇവരിത് ആക്രി പോലെ തള്ളിക്കളഞ്ഞ സാധനമല്ലേ, ആ സാധനമല്ലേ യേശു വീണ്ടും തിരിച്ചു പിടിച്ച് മനുഷ്യനാക്കി മകനാക്കി മാറ്റിയത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സംഭവം യേശുവിൻ്റെയാണ്. ഈ ചെറുക്കൻ വേറെ ആരുടെ അല്ല, കേട്ടോളേ. ഇപ്പോൾ ജീവിപ്പിച്ചവൻ്റെയാണ്, ജീവൻ കൊടുത്തവൻ്റെയാണ്. ഇപ്പോൾ അവൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ജീവൻ സ്തോത്രം കർത്താവ് കൊടുത്തതാണ്. ഇപ്പോൾ കർത്താവിൻ്റെയാണ് സംഭവം. ഇപ്പോൾ ഇത് യേശുവിൻ്റേതാണ്. യേശുവിൻ്റെ ജീവൻ ഉള്ളിൽ പേറിയവനാണ്, യേശു എഴുന്നേൽപ്പിച്ചവനാണ്, യേശു മടക്കി വരുത്തിയവനാണ്, യേശു ഉയർപ്പിച്ചവനാണ്. യേശുവാ സംസാരിക്കാൻ തുടങ്ങിയത്, യേശുവാ ഈ വിഷയം പരിഹരിച്ചത്, യേശുവാണ് ഇവനെ മടക്കി വരുത്തിയത്. ആ യേശുവിൻ്റേതാണ്. പക്ഷേ യേശു ഉയർപ്പിച്ചിട്ട് യേശു കൊണ്ടുപോയില്ല ഇവനെ. യേശു പോയപ്പോൾ യേശുവിൻ്റെ കൂടെ കൊണ്ടുപോയില്ല, യേശുവിൻ്റെ കയ്യാളാക്കി മാറ്റിയില്ല. യേശു ഉയർപ്പിച്ചിട്ട് യേശുവിൻ്റേതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? സ്തോത്രം. മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ പിന്നെ നാട്ടുകാരുടെ ലോകക്കാരുടെ അല്ല, പിന്നെ അവൻ യേശുവിൻ്റെയാണ്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചു കിടന്ന നമ്മളെയും അവൻ ഉയർപ്പിച്ചു എന്ന് എഫേസ്യ ലേഖനത്തിലൊരു വാക്യമുണ്ടല്ലോ. അങ്ങനെ ഉയർത്താ പിന്നെ വേറെ നിങ്ങളോട് ഞാൻ തുറന്നു പറയുന്നു, പിന്നെ മതത്തിൻ്റെ അല്ല നീ, പിന്നെ സമുദായത്തിൻ്റെ അല്ല നീ, പിന്നെ കുടുംബയോഗക്കാരുടെ അല്ല നീ, പിന്നെ നീ നിൻ്റെ അപ്പൻ്റെ അല്ല, അമ്മയുടെ അല്ല. ഓണർഷിപ്പ് മാറി. പാപത്തിൽ മരിച്ച നിന്നെ, സ്തോത്രം, നരകത്തിന് വിധിക്കപ്പെട്ട നിന്നെ ആയുസ്സിൻ്റെ മധ്യത്തിൽ കുഞ്ഞാടിൻ്റെ ചോര കൊണ്ട് കഴുകി സ്വർഗത്തിലെ ആത്മാവിനെ പകർന്ന് നിന്നെ ആത്മാവിൽ ജീവിപ്പിച്ചെങ്കിൽ നീ ഇനി ദൈവത്തിൻ്റേതാണ്. അങ്ങനെയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളെന്നുള്ള പേര് വന്നത്. സ്തോത്രം, ഹല്ലേലൂയ. പണ്ട് ചാക്കോച്ചൻ്റെ അന്നമ്മയുടെ മോനായിരുന്നു. ഇപ്പം നീ മരിച്ചിട്ട് നീ അതിക്രമത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചപ്പോൾ നീ ദൈവത്തിൻ്റെ മോനായി മാറി, ദൈവത്തിൻ്റെ മോനായി മാറി, യേശു ക്രിസ്തുവിൻ്റെ സ്വന്തമായി മാറി. ആ യേശുവിൻ്റെ സ്വന്തമായവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. ഞാൻ വേറൊരു കാര്യം പറയാം.
അപ്പോൾ നമുക്ക് ചന്ദ്രരോഗം പിടിച്ച ഒരു ചെറുക്കനെക്കുറിച്ച് ഈ ലൂക്കോസ് തന്നെ ഒമ്പത് നാൽപ്പത്തിരണ്ടിലുണ്ട്. ഒമ്പതിൻ്റെ നാൽപ്പത്തിരണ്ട് വായിച്ച് അവിടെ എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്. സ്തോത്രം. അവൻ വരുമ്പോൾ തന്നെ ഭൂതം അവനെ തള്ളിയിട്ട് പിടപ്പിച്ചു. യേശു അശുദ്ധാത്മാവിനെ ശാസിച്ചു, ബാലനെ സൗഖ്യമാക്കി അപ്പന് ഏൽപ്പിച്ചു. അപ്പനെ ഏൽപ്പിച്ചു. സ്തോത്രം. നോക്കിയേ, അപ്പോൾ അശുദ്ധാത്മാവിൻ്റെ പിടിയിൽ നിന്ന്, ദുരാത്മാവിൻ്റെ പിടിയിൽ നിന്ന് ഇവനെ തള്ളിയിട്ടുകൊണ്ടിരുന്ന, ഇവനെ വീഴിച്ചുകൊണ്ടിരുന്ന, ഇവനെ മനുഷ്യത്വം മരയിപ്പിച്ചുകൊണ്ടിരുന്ന, നമ്മളത് പണ്ട് ചിന്തിച്ചതാ, ആ കൊച്ചി ഇറക്കനെ അപ്പനും വൈദ്യശാസ്ത്രത്തിനും കൈകാര്യം ചെയ്യാൻ പറ്റാതെ പിശാചിൻ്റെ പിടിയിൽ, പിശാചിൻ്റെ സ്വന്തമായി സാത്താൻ കൊണ്ട് നടന്ന അവനെ സാത്താൻ്റെ കയ്യിൽ നിന്ന് യേശു അങ്ങ് പിടിച്ചു പറിച്ചു മേടിച്ചു. എന്നിട്ട് യേശു എന്ത് ചെയ്തു? യേശു കൊണ്ടോയില്ല. യേശു ഇവനെയും കൊണ്ട് മെഡിക്കൽ കോളേജ് വഴി, ഇവനെയും കൊണ്ട് സ്തോത്രം ആരുടെയൊക്കെ അടുക്കല, പ്രാർത്ഥനക്കാരുടെയും മന്ത്രവാദികളുടെയും ആഭിചാരകന്മാരുടെ അടുക്കൽ കയറിയിറങ്ങി നടന്ന ഈ അപ്പനെ ഏൽപ്പിച്ചു കൊടുത്തു. സ്തോത്രം. ഇപ്പം അവൻ സാത്താൻ്റെ അല്ല, ഇപ്പം അവൻ ഭൂതത്തിൻ്റെ അല്ല, ഇപ്പം അവൻ രോഗത്തിൻ്റെ അല്ല, ഇപ്പം അവൻ മെഡിക്കൽ കോളേജുകാരുടെ അല്ല, ഇപ്പം അവൻ യേശുവിൻ്റെയാണ്. കാരണം പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഭാരം കൊണ്ട് ഈ അപ്പൻ ഈ കൊച്ചനെ കൊണ്ട് എന്ത് ചെയ്യുമെന്നോർത്ത് ഭാരപ്പെട്ടതാണ്. അവനെ യേശു സ്വന്തമാക്കി. എന്നിട്ട് യേശു ഈ അപ്പനെ ഏൽപ്പിച്ചു കൊടുത്തു. വേറൊരു ഭാഗം കൂടി പറയാം, ലൂക്കോസ് പത്തിലാണത്. അതെന്താണെന്നറിയാമോ? സ്തോത്രം. വഴിയമ്പലം, ശമരിയാക്കാരൻ്റെ ചരിത്രം പറയുന്ന ഭാഗത്ത് യേശുക്രിസ്തു വഴിയിൽ വെച്ച് അർത്ഥപ്രാണനായി കിടന്ന, കള്ളന്മാരാൽ പിടിക്കപ്പെട്ട് അർത്ഥപ്രാണനായി കിടന്നൊരു മനുഷ്യനെ കണ്ടു. വാഹനമൃഗത്തിൽ കയറ്റി എണ്ണയും വീഞ്ഞും പകർന്നു. വഴിയമ്പലത്തിൽ കൊണ്ടുപോയിട്ട് രണ്ട് വെള്ളിക്കാശ് കൊടുത്തിട്ട് വഴിയമ്പലക്കാരനെ ഏൽപ്പിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. വഴിയമ്പലക്കാരനെ ഏൽപ്പിച്ചു. കേൾക്കണേ, സ്തോത്രം, ഹല്ലേലൂയ. അവനെ വഴി കിടന്ന് കിട്ടിയതാ, ആർക്കും വേണ്ടാത്തതാ, ഉടമസ്ഥാവകാശമില്ലാത്തതാ, ഓട്ടവകാശമില്ലാത്തതാ, ഇവൻ ആരാന്നറിയില്ല, അവൻ്റെ പിന്നാമ്പുറങ്ങളറിയില്ല, അഡ്രസ്സ് അറിയില്ല, ജീവിതം പാഴായതാ, ചോര വാർന്നുകൊണ്ടിരുന്നതാ, മരിച്ചോണ്ടിരുന്നതാ. അവനെ യേശു തൻ്റെ വണ്ടി കയറ്റി വഴിയമ്പലത്തിൽ കൊണ്ടുപോയി വഴിയമ്പലക്കാരനെ ഏൽപ്പിച്ചു. സ്തോത്രം. വഴിയമ്പലം ദൈവസഭയ്ക്ക് നിഴലാണ്. അവിടെ വഴിയമ്പലക്കാരനുണ്ട്, രക്ഷ ചെയ്യുന്നവൻ. സ്തോത്രം. കാര്യങ്ങൾ കരുത്തു പ്രാപിക്കാൻ വേണ്ടി, ആരോഗ്യം വരാൻ വേണ്ടി അതിനകത്ത് വചനവും പരിശുദ്ധാത്മാവിനെയൊക്കെ പകർന്ന് രക്ഷ പകരുന്നവൻ, അവനാണ് വഴിയമ്പലക്കാരൻ. അവനെ ഏൽപ്പിച്ചു. നോക്കിയേ, രണ്ട് മൂന്ന് ഭാഗങ്ങൾ ഞാൻ പറഞ്ഞില്ലേ. കർത്താവ് ഒരുവനെ രക്ഷിച്ചാൽ, കർത്താവ് ഒരുവനെ ഉയർപ്പിച്ചാൽ, കർത്താവ് ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ചാൽ, കർത്താവ് വഴിയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ജീവൻ പകർന്നാൽ നിന്നെ കളയില്ല. ഞാൻ നിങ്ങളോട് ഇന്നത്തെ ദൂത് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് കലങ്ങിയ വിഷയമുണ്ടല്ലോ, അതെൻ്റെ യേശു ഏറ്റെടുത്തിട്ട് പോട്ടെ മോളെ, ഞാൻ അവനെ അങ്ങ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകില്ല. നിൻ്റെ കൂടെ ഇനി അവൻ കാണും. നിൻ്റെ കൂടെ പിശാച് കൊണ്ട് നടന്ന, ആ ചന്ദ്രരോഗം പിടിപെട്ട് കൊണ്ട് നടന്ന, സാത്താൻ മരണത്തിലേക്ക് നയിച്ച അലറിക്കരഞ്ഞുകൊണ്ട് സ്തോത്രം ഉള്ളു പൊട്ടിക്കൊണ്ട് പലപ്പോഴും തള്ളിയിട്ടും വീഴിച്ചും അത് കണ്ടു നിൽക്കാൻ കഴിയാതെ നൊമ്പരപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നിൻ്റെ ജീവിതത്തിൽ നിനക്കത് തരും. ദൈവം തൊട്ടിട്ടേൽപ്പിച്ചു തരും. സ്തോത്രം. ഇനി ജീവിതത്തിൽ കാണത്തില്ലെന്ന് പറഞ്ഞ് ചങ്കിൽ നിന്ന് പറിച്ചുകൊണ്ട് പോയ ആ പ്രിയപ്പെട്ട മകനെ, ആ പ്രിയപ്പെട്ട നിൻ്റെ കുടുംബാംഗത്തെ, നിൻ്റെ ഹൃദയത്തോട് പറ്റിയിരുന്നവനെ എൻ്റെ യേശു ഉയർപ്പിച്ചിട്ട് നിനക്കേൽപ്പിച്ചു തരും. മുറിവേറ്റും ചതവേറ്റും രക്ഷപ്പെടാൻ നിവൃത്തിയില്ലാതെ ആരുടെയോ കൈവശം സ്തോത്രം തകർക്കപ്പെട്ട് ആരാണ്ടുമൊക്കെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ ചണ്ടിക്കൂമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ജീവിതം പോലെ പലര് ഹതാ രബ ശിഖാ നഖത്തനക്ഷസ്യ പറ്റിച്ചും ചതിച്ചും ഉള്ളതെല്ലാം ഊറ്റിയെടുത്ത് ഇനി മുന്നോട്ട് പോകാൻ നിവറാഹമില്ലാത്ത നിലവാരത്തിൽ നിന്നെ ഞാനൊരു വാക്കുപയോഗിക്കുക, സ്തോത്രം, വേണ്ടും വണ്ണം വേണ്ടാത്ത വണ്ണമൊക്കെ ഉപയോഗിച്ച് അവസാനം നിന്നോട് കരുണയില്ലാതെ ദയയില്ലാതെ നിന്നെ വഴിത്തലക്കൽ കളഞ്ഞതുപോലെ തിരിഞ്ഞു നോക്കാതെ ഇട്ടിരിക്കുന്ന നിന്നെ എൻ്റെ യേശു വാഹനമൃഗത്തിൽ കയറ്റിയിട്ട് നീ വിചാരിക്കാത്ത ചിലരെ നിന്നെ ഏൽപ്പിച്ച് നിന്റെ ആയുസ്സിൻ്റെ ബാക്കി കാലം നിനക്ക് രക്ഷ ചെയ്ത് നിന്നെ മാനിപ്പാൻ എൻ്റെ ദൈവം ഈ ഉപവാസത്തിൽ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് ദൈവം ഇന്ന് ദൈവത്തിൻ്റെ ആലോചന പറയുകയാണ്. ഇപ്പം ഞാനിങ്ങനെ പറയട്ടെ, സ്തോത്രം, ഹല്ലേലൂയ. വഴിയിൽ നിന്ന് കിട്ടിയവനെയും മഞ്ചത്തിൽ നിന്ന് കിട്ടിയവനെയും ദുഷ്ടൻ കൊണ്ട് നടന്നവനെയും എല്ലാവരെയും എൻ്റെ കർത്താവ് ഏറ്റെടുക്കും. ഏറ്റെടുക്കുക മാത്രമല്ല, ഏറ്റെടുത്തിട്ട് ചുമതലപ്പെട്ടവരെ ഏൽപ്പിക്കും. ഞാനിങ്ങനെ പറയട്ടെ, നിൻ്റെ മകളെ നന്നാക്കി ശരിക്കും ഭൂതത്തിൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ച്, മരണത്തിൽ നിന്ന് വിടുവിച്ച്, പലര് കൊണ്ടുപോയി ചവച്ചരച്ച് അതാരാ ശമന എന്നെ എന്തോ ദൈവം അത് നിർബന്ധിക്കുന്നു. സ്തോത്രം. തന്ത്രപരമായിട്ട് ചതിച്ച് മുറിവേറ്റ് വഴിത്തലയ്ക്കൽ തള്ളി, മരിച്ചില്ല ഭാഗ്യം, തള്ളിയ കേസിനെ എൻ്റെ ദൈവം നിന്നെ ഏൽപ്പിക്കും. നീ വിശ്വസിച്ചു, നിൻ്റെ കൈമോശം വരില്ല, കൈവിരലുകൾക്കിടയിലൂടെ ചോർന്നു പോകില്ല. നീ സ്തോത്രം ദുർസ്വപ്നം കണ്ടതുപോലെ പേടിച്ചത് ഫലിക്കില്ല. ദൈവം പറയുന്നു, കർത്താവ് അത് ചെയ്യും, കർത്താവ് അത് ചെയ്യും, കർത്താവ് അത് ചെയ്യും, കർത്താവ് അത് ചെയ്യും, നിന്നെ ഏൽപ്പിക്കും. നിൻ്റെ കുടുംബത്തെ, നിൻ്റെ കുടുംബാംഗത്തെ, ജീവിത പങ്കാളിയെ, നിൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് നിന്നെ ഏൽപ്പിക്കും. സ്വർഗം അത് ചെയ്യാൻ പോവുക. അങ്ങനെ ദൈവം നമ്മളെ സന്ദർശിച്ചു എന്ന് തെളിയും. മറ്റുള്ളവരുടെ നടുവിൽ, നിന്ദിച്ചവരുടെ നടുവിൽ, പിടിച്ചു വെച്ചവരുടെ നടുവിൽ, നിന്റെ നിന്ന് പറിച്ചെടുത്തവരുടെ നടുവിൽ, നിന്നെ ദുഃഖിപ്പിച്ചവരുടെ നടുവിൽ, നിന്റെ കൂടെ വിലാപഗാനം പാടിയവരുടെ നടുവിൽ ദൈവം തെളിയിക്കും. എന്ത് തെളിയിക്കും? ദൈവം നിന്നെ സന്ദർശിച്ചു, നിന്റെ കുടുംബത്തെ സന്ദർശിച്ചു, നിന്റെ പ്രാർത്ഥനാ വിഷയത്തെ സന്ദർശിച്ചു, നിന്നെ നീണ്ട കാലത്തെ ദുഃഖത്തെ സന്ദർശിച്ചു. എൻ്റെ ദൈവം അത് ചെയ്യും. ഈ മൂന്ന് ഭാഗങ്ങളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇന്ന് പ്രാർത്ഥിക്കണം. കർത്താവേ, ദുഷ്ടൻ തന്ത്രപരമായി സ്തോത്ര കള്ളന്മാർ കവർന്നെടുത്തതുപോലെ എന്നിൽ നിന്ന് കവർന്നെടുത്തു. ദുരാത്മാവ് ഭൂതം തട്ടിയെടുത്ത് കൊണ്ടു നടക്കുക. പറഞ്ഞാൽ കേൾക്കില്ല, അനുസരിക്കൂല. അവൻ്റെ കുഴപ്പമല്ല, അവക്കടെ കുഴപ്പമല്ല, ഭൂതം കൊണ്ട് നടക്കുക. മരണം തട്ടിയെടുത്തു, ഇനി ചലിക്കുകയില്ല, അനങ്ങുകയില്ല, ഇനി അമ്മാന്ന് വിളിക്കില്ല, ഇനി അങ്ങനെ ബന്ധമുണ്ടാകില്ല. അതിനെ യേശു ഇതിനെ മൂന്നിനെയും കർത്താവ് തിരിച്ചു പിടിച്ചില്ലേ? എൻ്റെ യേശു തിരിച്ചു പിടിക്കുന്നവനാ, തിരിച്ചു പിടിക്കുന്നവനാ, നിനക്ക് ഏൽപ്പിച്ചു തരുന്നവനാ. ആ ദൈവത്തെ ആത്മാവിൽ കണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കർത്തൃ ദിവസത്തിൽ, ഉപവാസത്തിൻ്റെ മൂന്നാം ദിവസത്തിൽ പ്രാർത്ഥിക്കാം. തമ്പുരാൻ സന്ദർശിച്ചു എന്ന് തെളിയിക്കും. പ്രാർത്ഥിക്കാൻ പോവാ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, വിലപിച്ചുകൊണ്ടിരിക്കുന്ന ചിലർക്ക് എൻ്റെ കർത്താവ് അവരുടെ ചങ്കിൽ നിന്ന് പറിച്ചെടുത്ത വിഷയങ്ങളെ, ഇനി അവരുടെ കയ്യിൽ നിൽക്കത്തില്ല, കൈപ്പിടിയിൽ നിൽക്കത്തില്ലെന്ന് വിചാരിച്ച വിഷയങ്ങളെ എൻ്റെ കർത്താവ് തിരിച്ചേൽപ്പിച്ചു കൊടുക്കണേ. സ്വർഗ്ഗം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നേ ദിവസം ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. എൻ്റെ ദൈവമേ, സമ്പത്ത്, ആരോഗ്യം, മക്കൾ, ജോലി, പ്രമോഷൻ, ഇതൊക്കെ തന്ത്രപരമായി എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, എൻ്റെ സഹോദരിമാരിൽ നിന്ന്, എൻ്റെ സഹോദരങ്ങളിൽ നിന്ന്, എൻ്റെ മാതാപിതാക്കളെ പോലെ പ്രായമുള്ളവരിൽ നിന്ന് ശത്രു തട്ടിയെടുത്ത് അപ്പാ അവരുടെ കൈവശം വെച്ച് വിരാജിക്കുക. സ്വർഗം അത് അനുവദിക്കരുതേ. ഈ വചനം കേൾക്കുന്ന ദൈവമക്കൾ അനുഭവിക്കേണ്ട, അവരുടെ കൂടെ നിന്ന് അനുഭവിക്കേണ്ട നന്മകൾ വേറെ ഒരു വഴിക്കും തട്ടിയെടുക്കരുതേ. തിരിച്ചു പിടിച്ച് ഇവരുടെ കുടുംബത്തിനും ഇവർക്കും ഏൽപ്പിച്ചു കൊടുക്കണേ, ഏൽപ്പിച്ചു കൊടുക്കണേ. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവ.